Wayanad ദുരന്തമുണ്ടായതിൻ്റെ ഭാഗമായി നിരവധികളായിട്ടുള്ള ദുരന്തബാധിതരുടെ സഹായവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് സർക്കാർ എല്ലാ വിഭാഗം ജനങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നേതൃത്വം നൽകുകയാണ്. അതിൽ ദീർഘകാലമായി നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ഒരു പ്രശ്നമാണ് ദുരന്തബാധിതരായിട്ടുള്ള മനുഷ്യരുടെ കടങ്ങളെ സംബന്ധിച്ച, വിവിധ ബാങ്കുകളിലെ കടങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നം. എന്നാൽ ഇന്നിപ്പോൾ വയനാട് ജില്ലാ കളക്ടർ പറഞ്ഞതനുസരിച്ച് അവിടുത്തെ ദുരന്തബാധിതരായിട്ടുള്ള മനുഷ്യരുടെ 18,75,69,037 രൂപ 90 പൈസ, കൃത്യം കണക്കതാണ്. ആ കടങ്ങൾ പൂർണ്ണമായും 18,75,69,037 രൂപ 90 പൈസ എന്ന അവിടെ നിന്ന് ലഭ്യമായ കടങ്ങൾ പൂർണ്ണമായിട്ടും എഴുതി തള്ളുക എന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നമ്മൾ നടത്തിയിട്ടുള്ളത്. രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ വന്നു. എത്ര പേരുടെ ഏതൊക്കെ വിഭാഗത്തിൽപ്പെട്ട ഒരു സംശയവുമില്ലാതെ നമ്മൾ തീരുമാനിച്ചു. ദുരന്തബാധിതരായി നിശ്ചയിക്കപ്പെട്ട ഫേസ് 1-ലെയും ഫേസ് 2A-യിലെയും ഫേസ് 2B-യിലെയും പുനരധിവാസ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള 446 കുടുംബങ്ങളിലെ 980 പേർ, മറ്റൊരു ഗുണഭോക്തൃ പട്ടികയിലും ഉൾപ്പെടാത്ത എന്നാൽ ദുരന്തത്തിൽ മരണപ്പെട്ട വ്യക്തികളും അവരുടെ ബന്ധുക്കളുടെയും ഉൾപ്പെടുന്ന 12 കുടുംബങ്ങളുടെ 23 പിന്നെ കടങ്ങൾ, 23 വായ്പകൾ, വാണിജ്യ സ്ഥാപനത്തിലെ വാടകക്കാരായ വ്യാപാരികളുടെ 20 പേരുടെ 61 വായ്പകൾ, വാണിജ്യ കെട്ടിടങ്ങളുടെ ഉടമകളായിട്ടുള്ള 14 പേരുടെ 41 പിന്നെ വായ്പകൾ, വാണിജ്യ കെട്ടിട ഉടമകൾ മാത്രമായവരുടെ 2 പേരുടെ 5 വായ്പകൾ. അതോടൊപ്പം ഉപജീവന ഭത്ത ലഭിക്കുന്ന, നേരത്തെ നമ്മൾ 300 രൂപയൊക്കെയായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പറഞ്ഞല്ലോ, ആ ഉപജീവന ഭത്ത ലഭിക്കുന്ന മറ്റൊരു ഗുണഭോക്തൃ പട്ടികയിലും ഉൾപ്പെടാത്ത 61 പേരുടെ 510 കടങ്ങൾ. ഇങ്ങനെ 555 കുടുംബങ്ങളുടെ 1620 വായ്പകളാണ്. ആ പണം പൂർണ്ണമായിട്ടും സർക്കാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിച്ചുകൊണ്ട് വയനാട് ചൂരൽമല ദുരന്തത്തിന്റെ ദുരന്തബാധിതരായിട്ടുള്ള മുഴുവൻ പേരുടെയും വായ്പയുമായി ബന്ധപ്പെട്ട കടങ്ങൾ സർക്കാർ ഏറ്റെടുക്കുകയാണ്. 10 ലക്ഷം രൂപ വരെയുള്ള വായ്പകളുടെ ആകെ തുക 16,91,55,488 രൂപയാണ്. 10 ലക്ഷത്തിന് മുകളിലുള്ള വായ്പകളുടെ ബാധ്യത തുക 1,84,13,549 രൂപയാണ്. ഇങ്ങനെ 10 ലക്ഷത്തിൽ താഴെയും 10 ലക്ഷത്തിന് മുകളിലുമുള്ള എല്ലാ കടങ്ങളും എഴുതി തള്ളാനാണ് ഗവൺമെന്റ് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. ഈ പണം നമ്മൾ 18,75,69,000 എന്ന് പറഞ്ഞ ഈ സംഖ്യ യഥാർത്ഥത്തിൽ ജില്ലാ കളക്ടർ മുഖാന്തരം ബാങ്കുകളിലേക്ക് അടയ്ക്കാനാണ് ആലോചിക്കുന്നതെങ്കിലും അതിന് മുന്നോടിയായി SLBCയുമായി ബന്ധപ്പെട്ട് ഈ കാര്യം ചർച്ച ചെയ്യും. കാരണം ഇപ്പോൾ ജൂലൈ മാസത്തിൽ തയ്യാറാക്കിയിട്ടുള്ള കണക്കാണിത്. അതിനുശേഷം മൊറട്ടോറിയം പ്രഖ്യാപിച്ചു. ഇതുവരെ മൊറട്ടോറിയമായിരുന്നു. ആ മൊറട്ടോറിയം ഉള്ള കാലത്തും ചിലപ്പോൾ ചില പലിശകൾ തുടരുന്നുണ്ടാകും. അതുണ്ടെങ്കിൽ അത് റൈറ്റ് ഓഫ് ചെയ്യാൻ ഗവൺമെന്റ് ആവശ്യപ്പെടും.
അതോടൊപ്പം തന്നെ സെക്ഷൻ 13 പ്രകാരം കടങ്ങൾ എഴുതി തള്ളണം എന്നതിൽ സർക്കാർ നിന്നതിന്റെ ഒരു കാരണം ഈ കടബാധിതരുടെ സിബിൽ സ്കോറിനെ ബാധിക്കരുത് എന്ന പ്രശ്നം കൂടിയുണ്ട്. ഈ രണ്ട് കാര്യവും സർക്കാർ SLBCയിൽ ഉന്നയിക്കും. ആ വായ്പയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ചെറിയ തുകകൾ അരിയേഴ്സൊക്കെ ഇനി നിൽക്കുന്നുണ്ടെങ്കിൽ ആ പണം കൂടി കൊടുക്കാൻ ഒരു മടിയും ഉണ്ടാകില്ല. അവിടുത്തെ ദുരന്ത ബാധിതരുടെ മുഴുവൻ കടങ്ങളും സർക്കാർ ഏറ്റെടുക്കുകയാണ് എന്നാണ് ഔദ്യോഗികമായിട്ട് ആലോചിച്ചിട്ടുള്ളത്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 555 ഗുണഭോക്താക്കളുടെ 18 കോടി 75 ലക്ഷത്തിലധികം വരുന്ന സംഖ്യയാണ് ഏറ്റെടുത്തിട്ടുള്ളതെങ്കിലും ഈ കളക്ടർ സമർപ്പിച്ച പട്ടികയിൽ നിന്ന് വ്യത്യസ്തമായി ഏതെങ്കിലും ഒരു വ്യക്തിയെ ഉൾപ്പെടുത്തുകയോ ഒഴിവാക്കുകയോ ചെയ്യേണ്ട ആവശ്യം വന്നാൽ അതിനായി ചീഫ് സെക്രട്ടറിയും ചീഫ് സെക്രട്ടറിയെ ചെയർ ചെയ്യുന്ന ദുരന്ത നിവാരണ വകുപ്പിന്റെ സെക്രട്ടറിയും ധനകാര്യ വകുപ്പ് സെക്രട്ടറിയും ഉൾപ്പെടുന്ന ഒരു ഉന്നതതല സമിതിയെ കൂടി ഇതിന്റെ ഭാഗമായിട്ട് നിയോഗിച്ചിട്ടുണ്ട്. ആരെങ്കിലും ഇതിൽ ഉൾപ്പെടാതെ പോയി കഴിഞ്ഞാൽ അവർക്ക് ഉൾപ്പെടുത്താനും അനധികൃതമായി എന്തെങ്കിലും വന്നു എന്ന് തോന്നിയാൽ ആളുകൾക്ക് പരാതിപ്പെടാനുമുള്ള ഒരു ബോഡി കൂടി ബാക്കി നിൽക്കുന്നുണ്ട്. ഒറ്റ കാര്യം കൂടി ഈ കാര്യത്തിൽ പറയാനുള്ളൂ. ദുരന്തബാധിതരുടെ കടമെഴുതി തള്ളതുമായി ബന്ധപ്പെട്ട മൊറട്ടോറിയം പ്രഖ്യാപനത്തിന് അവരുടെ പിന്നെ കടം എഴുതി തള്ളണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കും ഭരണകൂടത്തിനും പരാതി കൊടുക്കുന്നതിന് തുടർന്ന് പലതവണ റിമൈൻഡർ നടത്തുന്നതിന് ഇതിലെല്ലാം ഈ കാലയളവിൽ ഗവൺമെന്റ് നേതൃത്വം നൽകി.